ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോയിലേക്ക് വന്നത് എൻ്റെ ഇന്നത്തെ എന്തൊക്കെ ജോലികളാണ് ഞാൻ ഇന്ന് ചെയ്യുന്നതെന്നുള്ളതെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കാണണേ. അപ്പോൾ രാവിലെ അടുപ്പിൽ തീയൊക്കെ ഒന്ന് പിടിപ്പിച്ച് നല്ലപോലെ തീ കത്തുന്നുണ്ട്. ഇപ്പം പിടിപ്പിച്ചതേ ഉള്ളൂ തീയ. കുറേ സമയമെടുത്ത് തീ കത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ കഞ്ഞി വെക്കാനുള്ള പ്ലാന്. എല്ലാവർക്കും പനി, എനിക്കും കൂട്ടനും ഒക്കെ പനിയാണ്. അപ്പം കഞ്ഞിക്കുള്ള വെള്ളമൊക്കെ ഒന്ന് വെക്കട്ടെ. ചെറിയ അടുപ്പേലുള്ള വെള്ളം. പനി വന്നിട്ട് മാറുന്നില്ല. ഇപ്പം മഴ നന്നായിട്ടങ്ങ് കുറഞ്ഞു നിൽക്കുക ഇന്നത്തെ ദിവസം. രാവിലെ മീനൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ പാത്രം കഴുകാൻ കുറച്ച് ഒന്ന് അടുക്കളയിലൊക്കെ ഒന്ന് പോകണം, കാപ്പിയൊക്കെ ഉണ്ടാക്കണം. അരിയും കടപ്പേരിട്ട് കഴിഞ്ഞാൽ എളുപ്പമാകുമല്ലോ. സാധാരണ മഴയത്തൊന്നും ഇത്ര തീ പറ്റത്തില്ല കേട്ടോ. ഞാൻ കുറേ ചിരട്ടയൊക്കെ പറക്കി ഇട്ടിട്ടുണ്ട് അടിയിൽ. പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന റബ്ബർ മരവും തെങ്ങിൻ്റെ വിറവും ഒക്കെയാണ്. രാവിലെ പാത്രമെല്ലാം തേച്ച് കഴിഞ്ഞിട്ട് അടുത്ത പണികൾ നോക്കണം. പുറത്തിച്ചിരി നമ്മുടെ വെള്ളം നല്ലപോലെ തിളച്ചില്ല, നല്ലപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. തിളയ്ക്കാറായിട്ടുണ്ട്. നമുക്ക് അരി ഇടാം. അത് നമ്മൾ 3 ഗ്ലാസ് അരി എടുത്തു. 1 കിലോ അരിക്കും വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ 5 പേരില്ലേ, ഉച്ചക്കത്തെ കഴിക്കും, പിന്നെ രാത്രിയിലത്തേക്കുള്ളത് കൂടെ ആവും. ചില ദിവസങ്ങളിൽ രാത്രി ചോറ് കഴിക്കും, പിന്നെ ദോശയോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. തേങ്ങ കുത്തണമെങ്കിൽ തേങ്ങ വേണമെങ്കിൽ.
രാവിലെ ഇട്ട് കഞ്ഞി കുടിക്കുകയല്ലേ. ഇവിടെ നിൽക്കുന്ന തേങ്ങ അല്ലയോ ആ നിൽക്കുന്നത്? ഒന്ന് പറിച്ചിട്ട് നോക്കാം അല്ലേ?
ഏതാ?
അതുകൊണ്ട് അവിടെ.
ആ, അതേത്?
ഏതാ?
ഇതേണ്ട.
ആ, അത് തേങ്ങ തോന്നില്ലേ? തേങ്ങയായാലും വെടലയായാലും അടത്താം. തേങ്ങയുടെ ക്ഷാമം എന്തോ. തേങ്ങ ഉണ്ടെങ്കിൽ ചിലവ് വലിയ. അരിയുടെ കിടന്ന് തിളക്കട്ടെ ഇനി. രണ്ടെണ്ണം മതി, വേണമെങ്കിൽ പിന്നെ എടുക്കാം അല്ലയോ? നമ്മക്കേ ഇപ്പോഴത്തേക്കത് മതി. ഏണി ഉണ്ടായിരുന്നെങ്കിൽ ഇതിന്റെ മണ്ടയ്ക്ക് കയറി രണ്ടുമൂന്നെണ്ണം നിൽക്കുന്നത് പിച്ചായിരുന്നു. ശർക്കര അട ഉണ്ടാക്കാൻ പോവാ. പഞ്ചസാരയും തേങ്ങയും, തേങ്ങയും പഞ്ചസാരയും ഉണ്ട്. ഇനി ചെറിയ ചെറിയ അടയാക്കാം. നമ്മുടെ മൈദ വെച്ചുള്ള അടയത് കേട്ടോ, നല്ല സൂപ്പറാണ്. തേങ്ങയും പഞ്ചസാരയും കുറച്ച് ജീരകവും കൂടെ ഒക്കെ ഇതിനകത്ത് ചേർത്ത്, ഏലക്കായോ ജീരകമോ ഒക്കെ ഇട്ട് ചേർത്താൽ അടിപൊളിയായിട്ടോ. തിരിച്ചിട്ട് കൊടുക്കാം നമുക്ക്.
നിങ്ങളുടെ കുഞ്ഞിപ്പെണ്ണ് ഭയങ്കരമായ കരച്ചില് ഇവിടെ കേക്കാം.
അതെ,
കക്ക
രണ്ടായിട്ട് എടുക്കുവാണ് കേട്ടോ. ഇത് നല്ല കക്ക, അതായത് നമ്മൾ വിൽക്കാനുള്ള കക്കയും അതിന്റെ വേസ്റ്റ് തൊണ്ട്, അതിനെന്താ പറയുന്നത്, തോട് തോട് തോട്.
രണ്ടായിട്ട് കക്ക തോട് തോട് തോട്.
സത്യം പറഞ്ഞാൽ തോടാ ഇതിൻ്റെ അകത്ത് കൂടുതലല്ലേ.
ആ കക്ക ഇല്ല, വേണ്ട.
ഇതെല്ലാം ചത്തു പോയതാണ് കേട്ടോ.
ചിപ്പിക്കക്കട
ആ കൊള്ളാം.
ഇത് വലുതാവുമോ തോന്നുന്നു, ഒരുപാട് വലുതാവും.
ഓ, ഇതിങ്ങനെ ഒട്ടി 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 ഇരിക്കുന്ന പല കൊറേ.
ആ മല ഇന്നാള് കുറേ ഉണ്ടായിരുന്നു, മാല പോലെ.
തെങ്ങ കഴിക്കുന്ന ബക്കറ്റിങ്.
അതെ, എടുത്തു വെച്ചിട്ട് നമുക്ക് പോകാം അല്ലേ?
ഏ
എടുത്തു വെച്ചിട്ട് പോകാം.
അങ്ങോട്ടാ.
ചൂണ്ടയിടാൻ
ആ,
കറിക്കുള്ളത് പിന്നെ മീനൊന്നും ഇല്ലല്ലോ.
എനിക്കിന്ന് മീനൊന്നും കിട്ടിയില്ല. അപ്പൊ നമ്മൾ ചൂണ്ടയിടാൻ പോട്ടോ ഇന്ന് കറിക്കുള്ളത്. ഇതൊന്ന് തീർത്തിട്ട് വേണം. എത്ര വിസിലടിക്കണം ചക്കക്കുരു? മൂന്ന് വേണോ?
നാല് വേണോ? നാല്, മൂന്നിലൊതുക്ക്. ഇച്ചിരി വേവ് കുറവ് കൂടുതലുള്ളതാ.
ഓക്കെ, ഞാൻ അകത്തൊന്ന് ക്ലീൻ ചെയ്ത്.
അപ്പം നമുക്കിന്ന് മീനൊന്നും ഇല്ലാഞ്ഞൊരു ചക്കക്കുരു കൊണ്ടുള്ള ഒരു കറി ഉണ്ടാക്കാൻ പോവാ കേട്ടോ. അപ്പം അത് കാണാം. കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കാം. മീനില്ലാത്തതുകൊണ്ട് ഉഡായിപ്പ് കറികളാ. കുറച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതെ, ഇത് വെള്ളം ഉണ്ട്, അത് കുഴപ്പമില്ല, നമുക്ക് വറ്റിച്ചെടുക്കാം. വലിയ ജീരകം കുറച്ചിട്ട് കൊടുക്കാം. എണ്ണ വെള്ളം കിടക്കുന്നുണ്ട്. കുറച്ച് പട്ടയും ഏലക്കായും ഗ്രാമ്പും എല്ലാം കൂടി ഇടാൻ നമുക്ക്. ഇനി വെളുത്തുള്ളിയും മുളകും, ചുവന്ന മുളക്, അപ്പോൾ നമ്മുടെ ചക്കക്കുരു റോസ്റ്റിൻ്റെ മസാലക്കൂട്ടുകളൊക്കെ ചേർക്കുന്നത് കാണിക്കാൻ പറ്റിയില്ല. നമ്മൾ ഇതിനകത്ത് ഇട്ടേക്കുന്നത് കുരുമുളക്, നമ്മുടെ സാധാ മുളക് പൊടിച്ചത്, ചിക്കൻ മസാല, ഗരം മസാല, ഇത്രയും സാധനം നമ്മൾ ചേർത്തേക്കുന്നത്. വേണ്ട, 20 രൂപയ്ക്ക് 4 ഉണക്കമത്തി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുകൂടെ ഒന്ന് കണ്ടിച്ച് നമുക്ക് വറക്കാം. അപ്പോൾ ഇന്ന് ചമ്മന്തി, അച്ചാറ്, ഉണക്കമീൻ, പച്ചമോര്, ചക്കക്കുരു റോസ്റ്റ്.
ചക്കക്കുരു.
ഒരു റോസ്റ്റ്.
അപ്പോൾ ഇത്രയും കറിയാണ്. മീനില്ലെങ്കിലും ബാക്കി കറികൾ വന്നു.
മീനുണ്ടല്ലോ, ഉണക്കമീൻ.
മീനുണ്ട്, ഉണക്കമീൻ.
പക്ഷെ ഉണക്കമീന് പ്രത്യേക വേറൊരു ടേസ്റ്റായിരുന്നു.
അച്ചാറിൻ്റെ എടുക്കട്ടെ, കഴിക്കേ. പച്ചക്കറിയും കൂടെ ഒന്ന് കാണാം കേട്ടോ. നമുക്ക് കണ്ട പാവലുണ്ട്, പയറ്, പിന്നെ വെണ്ട നട്ടിട്ടുണ്ട്, തക്കാളി, ഇത്രയും സാധനം നട്ടിട്ടുണ്ട്. പിന്നെ ഇതുപോലെ വഴുതനയൊക്കെ നട്ടിട്ട് പാവിയിട്ടുണ്ട്, പക്ഷെ കിളിച്ചിട്ടില്ല കേട്ടോ. ഒരു കൊഴുമുളക് പൊടി, അത് എവിടുന്നാ നമുക്ക് ആരോ തന്ന ചേട്ടന് കൊടുത്തത്, അങ്ങനെ അത് കൂടെ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ കാശ്മീരിയുടെ തൈ അരി പാകിയിട്ടുണ്ട്. അതിപ്പോൾ അത് കിളിച്ച് വരുന്നുണ്ട്. അത് കിളിച്ച് നല്ലപോലെ ആയതിനു ശേഷം ഒന്ന് പിരിച്ചു നടാം. ഇത്രയും സാധനങ്ങളാണ് നമുക്കുള്ളത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. അടുത്ത പുതിയൊരു വിശേഷമായിട്ട് അടുത്ത ദിവസം ഞാൻ വരാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.